നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചെറുവണ്ണൂർ എ എൽ പി സ്കൂൾ ഓണാരവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. D Y S P A K ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ചെറുവണ്ണൂർ എൽ പി സ്കൂളിൽ ഈ വർഷത്തെ ഓണാഘോഷം ഓണാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിവിധ പരിപാടികളോടെ സമുചിതമായി ആഘോഷിച്ചു. വടകര A S P A K ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആയാലും രക്ഷകർത്താക്കൾ കൂടെ നിന്നില്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും, നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളെയും നമുക്ക് അതിജീവിക്കാനാണ്. അത് ഇവരുടെ നല്ല രീതിയിലൊരു പങ്കാളിത്തം, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഓണത്തിൻ്റെ ശുഭ മുഹൂർത്തത്തിൽ നമുക്ക് നമ്മളെന്നും പറയും, ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണമെന്ന് പറയും. ഓണത്തിന് ഒരു സങ്കല്പം കൂടിയുണ്ട്. അതായത് കള്ളന്മാരും ചതിയുമില്ലാത്ത ഒരു കാലമാണ്. ഇത് നമ്മുടെ ഒരു സങ്കല്പമാണ്. ഈ സങ്കല്പം ശരിയാണെങ്കിൽ ഞങ്ങളുടെ പോലീസ് സംവിധാനമൊന്നും ഇവിടെ ആവശ്യം ഇല്ല. കാരണം ഒരു കള്ളത്തരവും ഇല്ലെങ്കിൽ പോലീസിൻ്റെ ഒന്നും ആവശ്യം ഒരു ഭരണ കേന്ദ്രത്തിന് ഇല്ല. അപ്പോൾ ആ ഒരു സങ്കല്പത്തിന്റെ മുൻനിർത്തിയാണ് നമ്മൾ എല്ലാ വർഷവും ഓണം സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും അതേപോലെ തന്നെ സാഹോദര്യത്തിന്റെയും ഭാഗമായി ആഘോഷിക്കുന്നത്.
മേപ്പയൂർ ജനമൈത്രി പോലീസ് സ്കൂൾ ചെസ് ക്ലബിന് നൽകിയ chess board station S H Shiju ഹെഡ്മിസ്ട്രസിന് കൈമാറി. H M Sajina, school manager M Rajeevan, P T A president Sudheesh, staff secretary Muneer M V എന്നിവർ സംസാരിച്ചു.
जम्बूफलसारभक्षितम् उमासुतं शोकविनाशकारणम् नमामि विघ्नेश्वर पादपङ्कजम्। नमामि विघ्नेश्वर പാദപങ്കജം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
Name is Anvi. I am studying in U K G. Happy Onam to all. Onam is our harvest festival. ദേശീയോത്സവമാണ്. ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മലയാളികൾ ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും എന്റെ ഹാപ്പി ഓണം. നാട് ഭരിക്കുന്ന മഹാബലി ചക്രവർത്തിയുടെ
തമ്പുരാൻ തന്റെ പ്രജകളെ കാണുവാനും വരുമെന്നാണ് വിശ്വാസം.
മാണ് ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മലയാളികളെല്ലാവരും ഓണം ആഘോഷിക്കുന്നത്.
പണ്ട് കേരളം ഭരിച്ചിരുന്ന മാവേലി തമ്പുരാന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്.
വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഓണസദ്യയും ഒരുക്കിയിരുന്നു. News bureau, media vision.